കേരള പ്രവാസി സംഘം മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ നടപ്പിലാക്കുന്ന ഗർഷം പ്രവാസി ഭവന പദ്ധതിയുടെ വളാഞ്ചേരി ഏരിയയിലെ രണ്ടാമത്തെ വീട് മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ ഉടമയ്ക്ക് നൽകി. പ്രവാസി സംഘം മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ പൂർണ്ണ ചുമതലയിൽ രണ്ടത്താണി കണ്ടേങ്ങലിൽ ഒരു നിർധന കുടുംബത്തിന് നിർമ്മിച്ച വീടിന്റെ താക്കോൽ സമർപ്പണം കേരള പ്രവാസി സംഘം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗഫൂർ പി ലില്ലീസ് നിർവഹിച്ചു. കെ ഹസൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഉസ്മാൻ പൂളക്കോട്ട്, കെ കെ പ്രീതി, ഏരിയ സെക്രട്ടറി മുസ്തഫ ചെല്ലൂർ, പ്രസിഡന്റ് ടി പി അബ്ദുൽ ഗഫൂർ, ജില്ലാ കമ്മിറ്റി അംഗം ഹംസ മാണിയങ്കാട്, എൻ പി സുബ്രഹ്മണ്യൻ, അലവിക്കുട്ടി മുസ്ലിയാർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
വീടിന്റെ താക്കോൽ കൊടുത്തുകൊണ്ട് കേരള പ്രവാസി സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റും കേരള പ്രവാസി ക്ഷേമനിധി ബോർഡിന്റെ ചെയർമാനുമായ ഗഫൂർ പി ലില്ലീസ്, ബഹുമാനപ്പെട്ട ഗഫൂർ പി ലില്ലീസ് നിർവഹിച്ചിരിക്കുകയാണ്.
സി അബ്ദുൾ റസാഖ് എന്ന ബാവ സ്വാഗതവും മുഹമ്മദ് തവക്കൽ നന്ദിയും പറഞ്ഞു.